കർമ്മപഥത്തിൽ സാർത്ഥകമാക്കിയ പൊതുജീവിതത്തിനൊടുവിൽ വിട പറഞ്ഞ മുൻ എം.എൽ.എ. ബാബു എം.പാലിശ്ശേരിയ്ക്ക് നാടിന്റെ യാത്രാമൊഴി. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചു.
ഇല്ല, മരിക്കുന്നില്ല. സഖാവ് ബാബേട്ടൻ മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, പോരാടുന്നു ഞങ്ങളിലൂടെ.
ബാബു എം പാലിശ്ശേരിയുടെ ഭൗതികദേഹം ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് സിപിഎം കുന്നംകുളം ഏരിയ കമ്മിറ്റി ഓഫീസിലെ പൊതുദർശനത്തിന് ശേഷം കൊരട്ടിക്കരയിലെ വീട്ടിലെത്തിച്ചത്. തങ്ങളുടെ പ്രിയ നേതാവിന് അന്തിമോപചാരമർപ്പിക്കാൻ നാട് ഒഴുകിയെത്തി. ചൊവ്വാഴ്ച രാത്രി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു എത്തി പുഷ്പചക്രം സമർപ്പിച്ചു. ഉച്ചയ്ക്ക് സംസ്കാരം നടക്കുന്നതുവരെ കൊരട്ടിക്കരയിലെ വീട്ടിലേക്ക് അണമുറിയാതെ ജനപ്രവാഹമായിരുന്നു. മുൻ എംപിയും സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ പി കെ ബിജു, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എ സി മൊയ്തീൻ എംഎൽഎ, എം എം വർഗീസ്, ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൾ ഖാദർ, മുൻ മന്ത്രി എസ് ശർമ്മ, സിഐടിയു ജില്ലാ secretary U P Joseph, K Varadarajan, എംഎൽഎമാരായ N K Akbar, Xavier Chittilappilly, സംവിധായകൻ പ്രിയനന്ദൻ, ഗാനരചയിതാക്കളായ റഫീഖ് അഹമ്മദ്, ബി കെ ഹരിനാരായണൻ, ഓർത്തഡോക്സ് സഭ കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പോലീത്ത എന്നിവരും വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പൊതുരംഗത്തെ സംഘടനകളും വ്യക്തികളും അന്തിമോപചാരം അർപ്പിച്ചു. മുഖ്യമന്ത്രി, കളക്ടർ, സംസ്ഥാന സർക്കാർ എന്നിവർക്ക് വേണ്ടി deputy collector K G Pransingh, tahsildar O B Hema, headquarters deputy tahsildar T G Anand Kumar, Kunnamkulam village officer A Yahiya, Karikkad village officer M L Sandhya തുടങ്ങിയവർ പുഷ്പചക്രം സമർപ്പിച്ചു. ഉച്ചയ്ക്ക് 2 മണിയോടെ റെഡ് വളണ്ടിയർമാർ മൃതദേഹം ചിതയിലേക്കെടുത്തു.
Parade. Present. Arms.
Kunnamkulam ACP CR സന്തോഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഓണർ നൽകി.
Attention. Present.
തുടർന്ന് ബന്ധുമിത്രാദികളുടെ അന്തിമോപചാരത്തിന് ശേഷം ബാബുവിന്റെ മക്കളായ അശ്വതി, അഖിൽ എന്നിവർ ചേർന്ന് ചിതയ്ക്ക് തീ കൊളുത്തി. പാർക്കിൻസൺസ് രോഗം ബാധിച്ച് ഏറെ നാളായി ചികിത്സയിലായിരുന്ന അദ്ദേഹം ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് വിടവാങ്ങിയത്. മരണശേഷം അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം കണ്ണുകൾ ദാനം ചെയ്തിരുന്നു.
സഖാവ് ബാബു അന്ത്യാഭിവാദ്യം. സലാം ലാൽ സലാം. സഖാവ് ബാബു ലാൽ സലാം. ലാൽ സലാം. ഇൻകിലാബ് സിന്ദാബാദ്. ഇല്ല ഇല്ല മരിക്കുന്നില്ല. സഖാവ് ബാബേട്ട മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. പോരാടുന്നു ഞങ്ങളിലൂടെ. ഇല്ല മരിക്കുന്നില്ല. സഖാവ് ബാബേട്ട മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഞങ്ങളിലൊഴുകും ചോര.